അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ് നിന്ന് വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണമേ നിന്റെ വലത്ത് വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സഭ ഉണ്ടാകണം ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതിന്യക്കം എന്ന് പറഞ്ഞാൽ അലസിന്റെ കർത്താവ് നിന്റെ വഴിയാത്ര നിനക്ക് മുമ്പേ പോവുകയും ഐ കം വിത്ത് യു വേർ യു ഗോ നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാന്നിധ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് നിന്റെ വഴിയാത്ത നടത്താൻ കർത്താവ് നിന്നെ പ്രാർത്ഥനയാ പൂരിതമാക്കട്ടെ എൻ്റെ ദൈവം ഇതലെ നീ പോകുന്നിടത്തെല്ലാം കർത്താവിൻ്റെ ചൈതന്യം നിനക്ക് പകൽ മേഘസ്തംഭവും രാത്രി തീർത്തുമായി നയിച്ച ദൈവത്തിൻ്റെ ചരിത്ര ചൈതന്യം നിന്നെ തുഴന്നു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നീ സംസാരിക്കുന്ന വ്യക്തി പശുതാപ നിറയട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തിയെ പരിശുദ്ധം നിറയട്ടെ നീ ചിന്തിക്കാത്ത വഴികളിലൂടെ ഇത് ഇത് ഈ വഴി ഈ വഴിയെ ഇതിനു മുമ്പ് നീ പോയിട്ടില്ല നീ പോകേണ്ട ഒരു പുതിയ വഴി ഞാൻ നീ നയിക്കുന്ന ചെയ്ത കർത്താവിൻ്റെ വാഗ്ദാനം നിൻ്റെ ജീവിതത്തിൽ നീ പോകുന്ന വഴിക്ക് നിനക്ക് നയി നീ നയിക്കപ്പെടേണ്ട പുതിയ വഴികളെ കർത്താവ് നിനെ കാണിച്ചു തരികയും നിന്നെ സഹായിക്കുന്ന പുതിയ ദൂതന്മാരെ കർത്താവ് നിൻ്റെ വഴി യാത്രയും സമാന്തരമായിട്ട് യാത്രയാക്കുകയും നിൻ്റെ സംരംഭങ്ങളെല്ലാം അവൻ ചെയ്തതെല്ലാം കർത്താവ് ശുഭമാക്കുകയും ചെയ്തെന്ന് പറഞ്ഞ കർത്താവിൻ്റെ ശുഭോദർക്കമായ ആശംസകൾ അക്ഷരാർത്ഥത്തിലെ നിൻ്റെ ജീവിതത്തിൽ നിറവേറിക്കൊണ്ട് നീ കണ്ണീരോടെ വിതക്കാനുള്ള വിത്തുമായി പോകുന്നു നീ ജീവിതത്തിലെ സന്തോഷത്തോടെ ആർഭാടത്തോടെ സന്തോഷത്തോടെ കുവിതക്കറ്റയുമൊ തിരിച്ചു വരാൻ കർത്താവിൻ്റെ നാമത്തിൽ വിജയത്തിൻ്റെയും മരണത്തിൻ്റെയും ജീവൻ്റെയും പുനരുദ്ധരിച്ചതിൻ്റെ വിജയത്തിൻ്റെ അടയാളമായ സിലിബായുടെ നാമത്തിൽ നിന്നെ ആശീർവദിക്കുന്നു അതായത് ജോഷുവയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഉടമ്പടിയുടെ പരാധീനത കണ്ടെത്തുന്നത് എന്തുകൊണ്ട് ഉടമ്പടി എത്രയും വേഗം നിറവേറ്റാൻ എന്ത് ഒരു വ്യക്തിയുടെ നിലപാടെന്താണ് എന്ത് നിലപാട് കൈവരിച്ചാൽ ഉടമ്പടി പെട്ടെന്ന് ആക്റ്റീവ് ആകുമെന്നുള്ളത് ജോഷു ആണ് പറയണത് എന്താണ് നിങ്ങൾ പെറുപെറുക്കരുത് പിന്നെന്താണ് മത്സരിക്കരുത് അതായത് പെരുപെരുപ്പ് സ്വന്തം കഴിവുകേടിനോടാകാം മറ്റുള്ളവരുടെ അസൂയയാകാം അതുപോലെ തന്നെ മത്സരിക്കുന്നത് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവ്വ ശ്രമമാകാം അതെല്ലാം ഉടമ്പടിയിൽ നമ്മുടെ വില്ലത്തരങ്ങളായിട്ട് വരും അതായത് പുറപ്പെടും പതിനഞ്ച് ഇരുപത്തിനാലിലേ ഈജിപ്തിൽ നിന്ന് പോകുന്ന ജനം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വെള്ളം കിട്ടിയില്ല അപ്പോൾ ജനം പിറുപിറുത്തും ഈ ഉടമ്പടിയിൽ വരുന്നൊരു വിഷയമാണത് അതുകൊണ്ടാണ് മാറായിലെ വെള്ളം കഴിക്കാൻ കാര്യം അനുഭവിക്കാൻ യോഗ്യതയില്ല എല്ലാവന്മാരെ പിറുപിറുത്താൽ മത്സരിച്ചാൽ വെള്ളം കിട്ടിയാലും കഴിച്ചു പോകും നിസാരമല്ലേപുറുപ്പേ മത്സരവും അങ്ങനെയാണ് കല്യാണം കഴിക്കും സമാധാനം ഉണ്ടാകത്തില്ല മക്കളുണ്ടാവും അവരത് നമ്മളനുസരിക്കത്തില്ല എന്താണ് ദൈവത്തോടുള്ള മറുതിരി പറഞ്ഞു നിയമാവർത്തേഴ് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ദൈവമായ കർത്താവിനെ മരുഭൂമിയിൽ വെച്ച് മരുഭൂമിയിൽ വെച്ച് നിങ്ങൾ നിങ്ങൾ കോപിപ്പിച്ചത് എങ്ങനെയെന്ന് കോപിപ്പിച്ചത് എങ്ങനെയെന്ന് ഓർമ്മിക്കുവാൻ ഓർമ്മിപ്പ് അത് മറക്കരുത് അത് മറക്കരുത് ഈജിപ്ത് ദേശത്ത് നിന്ന് ഈജിപ്ത് ദേശത്ത് നിന്ന് പുറത്തു വന്ന ദിവസം മുതൽ ദിവസം മുതൽ ഇവിടെ എത്തുന്നത് വരെ എത്തുന്നത് വരെ നിങ്ങൾ നിങ്ങൾ കർത്താവിനെതിരായി കർത്താവിനെതിരായി മത്സരിക്കുകയായിരുന്നു മത്സരിക്കുകയായിരുന്നു ചില ആൾക്കാര് മത്സരം കർത്താവിന് മത്സരിക്കുക പ്രാർത്ഥിക്കുക പിന്നെ പ്രാർത്ഥിക്കുന്നവർക്കാണ് അതെല്ലാം കിട്ടുന്നത് പ്രാർത്ഥിക്കുന്നവരാണ് ജയിക്കുന്നത് പ്രാർത്ഥിക്കുന്നവരാണോ ജോലി കിട്ടണത് പ്രാർത്ഥിച്ചാലേ കിട്ടുമോ നോക്കട്ടെ എന്നൊക്കെ പറയത്തില്ലേ ചില ആൾക്കാർ രണ്ട് വെള്ളിക്കും ചവിട്ടും നമ്മളിപ്പോൾ ദൈവത്തിൽ നിൽക്കുമ്പോൾ ദൈവത്തിൽ മാത്രം നിൽക്കണം അതിനിടയ്ക്ക് എന്തെങ്കിലും തരത്തിൽ ഉത്തരം താമസിച്ച് പോയാൽ അവർക്ക് കിട്ടിയല്ല ഇവർക്ക് കിട്ടിയല്ല അവർ പ്രാർത്ഥിച്ചിട്ടാണോ കിട്ടിയത് അവർക്ക് ഉടമ്പടി എടുത്തിട്ടാണ് കിട്ടിയത് എന്നിട്ട് അവർ ആരണ്ടായി പോയല്ലോ ഞാനിതെല്ലാം കഷ്ടപ്പെട്ടിട്ടില്ലേ എന്നിട്ട് അതിലേക്ക് എനിക്കൊന്നും കിട്ടിയില്ല ഇതാണ് മറുദലിപ്പെന്ന് പറയണേ കുറച്ച് നമുക്കറിയില്ല ഉടമ്പളുടെ ഏറ്റവും വലിയ നിയോഗം എന്താണ് ദൈവത്തിൻ്റെ ആനുകൂല്യങ്ങളല്ല ദൈവം തന്നെയാണ് ഈ ദൈവം തന്നെയാണ് ഉടമ്പ ഏറ്റവും വലിയ നിയോഗങ്ങള് എന്ന് നീ തിരിച്ചറിയുന്നവരെ മർദ്ദലിച്ചുകൊണ്ടേ ഇരിക്കും ചിലരെ ദൈവത്തോടുള്ള എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും തോന്നിയിരിക്കുന്നത് ഈ മോസസ് ജനങ്ങളോട് സംസാരിക്കത്തില്ലേ അന്ന് മൈക്കില്ല മൈക്കില്ലല്ലോ അത് കാരണം ഈ ആൾക്കാർ പറഞ്ഞു പിടിപ്പിക്കണമെങ്കില് അമ്പത് പേരോട് പറഞ്ഞിട്ട് അമ്പത് പേർ മറ്റമ്പത് പേരോട് പറഞ്ഞ് അവർ അപ്പുറത്ത് അമ്പത് പേരോട് പറഞ്ഞാൽ ഇങ്ങനെയാണ് ആ ആദ്യകാലങ്ങളിലൊക്കെ ഈ വചനം എന്ത് പ്രസവിക്കണത് പക്ഷേ ഇതിനകത്ത് വേറിട്ട് നിൽക്കുന്ന ഒരു ആൾക്കാരുണ്ട് അവരാണ് മർദ്ദരിപ്പുകാർ പുറകെ നിൽക്കുന്ന ആൾക്കാർ ചില ആൾക്കാർ വചനം കേൾക്കാൻ വേണ്ടി അടുത്ത് വരാൻ പറയത്തില്ലേ വചനം കേൾക്കാൻ വേണ്ടി അടുത്ത് വരുമെന്ന് പറയും അത് വചനത്തിലുള്ളതാണ് അതുപോലെ തന്നെ ഒരു വാക്കാണ് അകന്ന് നിൽക്കുന്നവൻ എല്ലാ നല്ല കാര്യങ്ങളോടും മറുതിരിക്കുന്നു അപ്പൊ ഈ ആരാണ് മറുതിരിക്കണത് സുഭാഷിതെന്ന് പറഞ്ഞിട്ട് ഒന്നെടുത്ത് നിൽക്കുന്നവൻ ആ വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ചു നിൽക്കാൻ ആ മറുതലിച്ചു നിൽക്കാൻ പഴുതു നോക്കുന്നു പഴുതു നോക്കുന്നു അപ്പൊ ഈ മർദ്ദലിപ്പ് മനസ്സിലായില്ലേ വേറിട്ട് നിൽക്കുന്നവനാണ് മറുതലിച്ചു നിൽക്കുന്നത് ഈ ദൈവത്തോട് ഈ ഈ പുറപ്പാട് യാത്രയില് മർദ്രിപ്പ് ഉണ്ടായിരിക്കണ ആരിൽ നിന്നാണ് വേറിട്ട് നിന്നവരിൽ നിന്നാണ് ഉണ്ടായിരിക്കണത് മോശത്തിൽ പറയുമ്പോൾ വേറെ വേറെ കാര്യം പറഞ്ഞുകൊണ്ട് പുറകിൽ കൊണ്ട് കുത്തിരിക്കും ഗ്രൂപ്പ് കൂടി കുടിങ് കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കും അങ്ങനെയുള്ളവരാണ് മറന്നലിച്ചിരുന്നത് എന്ത് പറ്റി മരുഭൂമി മരിച്ചു വീണ് അമ്മമാരെ അടക്കിക്കൊണ്ട് അവന്മാരുടെ പുറത്തോട്ട് കയറിക്കൊണ്ടാണ് പിന്നീട് ബാക്കിയുള്ള ജനം അവരുടെ മക്കൾ അതാണ് നാട് പ്രാപിക്കണത് മർദ്ദരിപ്പത്ര നല്ല സുഖം ഏർപ്പാടല്ല വേറിട്ട് നിൽക്കാൻ നിൽക്കണം കർത്താവിൻ്റെ വചനം അനുസരിച്ചുള്ള ജീവിക്കാനുള്ള വേറിട്ട് നിൽക്കാതിരിക്കാനുള്ള നടപടിക്രമമാണ് ഉടമ്പടി എന്ന് പറയുന്നത് ഓക്കെ താങ്ക്